വെറും 2600 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള 2023 മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ, സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് VX ആണ്.
സ്വിഫ്റ്റ് ഒരു രസത്തിന് ചുമ്മാ എടുത്തായിരിക്കും അല്ലേ? 7000 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, 7000 ഓടിയിട്ടുള്ളൂ.
നല്ല റെഡ് കളർ വണ്ടിയാണ്. 12/7/2023 എക്സാക്ട് ഡെലിവറി വരുന്നത്.
ഇത് ഏകദേശം മാക്സിമം ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. സീറോ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ആ, സീറോ വേണം ചെയ്യാം അല്ലേ? വണ്ടി ഏറ്റവും ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടി ബീറ്റ് ആണ്. മോഡലോ?
നമ്മൾ 2 വർഷം വാറന്റി നമ്മൾ കൊടുക്കുന്ന വണ്ടിയാണ്.
മോഡൽ ഏതെന്ന് പറഞ്ഞാൽ 22.
22 വണ്ടി.
അപ്പൊ പിന്നെ 2 വർഷത്തെ വാറണ്ടി എനിക്കൊന്ന് കമ്പനി വാറണ്ടി എക്സ്റ്റെൻഡ് ഉണ്ടാവുമല്ലേ?
അതെ, കമ്പനി വാറന്റി ഉണ്ട്. നമ്മളെ വാറന്റി വേണമെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
ആ, വളരെ ലോ കിലോമീറ്ററിലുള്ള LX ആണ്. AC power steering, 2 door power window വരും. നല്ല neat and quality interior, air bag. നിങ്ങൾക്ക് വേറെ ആലോചിച്ച് നോക്കട്ടെ, 2014 ഇയോണൊക്കെ ആരെങ്കിലും വാറണ്ടിയിൽ തരും? അത് 2,45,000 രൂപ റേഞ്ചിലൊക്കെ. ഒന്നുമില്ല.
ഒന്നുമില്ല, വണ്ടി അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ കിടക്കുന്ന വണ്ടിയാണ്.
ആ, ഒരു ക്ലൈമും കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ അൾട്ടോ കേട്ടൻ എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ അൾട്ടോന്റെ ഒരു ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ?
അതെ, അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം.
അല്ലേ?
നമ്മൾ 2 വർഷം വാറന്റി ഉണ്ട് വണ്ടിക്ക്.
പിന്നെ 18 മോഡലും ഉണ്ടല്ലോ അല്ലേ?
18 മോഡലാണ് വണ്ടി.
അതായത് ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇന്നിപ്പോൾ നമുക്കിവിടെ ഏകദേശം ഒരു 7 കിഡ് അവൈലബിൾ ആണ്. കിഡ് 7 എണ്ണം നിലവിലിവിടെ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
അതെ,
ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ യാതൊരു ടെൻഷനും കൂടാണ്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട്, അതായത് നിങ്ങളൊരു പുതിയ വണ്ടി എടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വരേണ്ട സ്ഥലം ഓഫ് കോഴ്സ് നമ്മുടെ മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിന്റെ കാറും ബൈക്ക് തന്നെയാണ്. ഞാനെന്നുള്ളത് നമ്മുടെ കൊട്ടാരക്കരയാണ് കേട്ടോ. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര എക്സാക്ട് സ്ഥലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ Lower Karickom എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അതായത് കൊട്ടാരക്കര ടൗണിൽ നിന്ന് നിങ്ങൾ ട്രിവാൻഡ്രം പോകുന്ന ഹൈവേ തന്നെയാണ്. ആ ഹൈവേയിൽ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ വരുമ്പോൾ തന്നെയാണ് കേട്ടോ. ആ ഹൈവേയിലോട്ട് കയറി ജസ്റ്റ് ഇങ്ങോട്ട് നീങ്ങുമ്പോൾ തന്നെ ഇവിടെ ഒരു എഴുത്താണി എന്നൊക്കെ പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അതിൻ്റെ ഡയറക്റ്റ് ഓപ്പോസിറ്റാണ് ഇവരുടെ Showroom വരുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ലോ ബഡ്ജറ്റിലുള്ള ഒരുപാട് വണ്ടികളുണ്ട്. അതും നിങ്ങൾക്ക് 2 വർഷം വാറണ്ടി, ഒരു വർഷം വാറണ്ടി, 2 വർഷം വാറണ്ടി, അതുപോലെ തന്നെ ഒരു വർഷം RC ഒക്കെ കിട്ടും. 2014-ന് ശേഷമുള്ള വണ്ടികൾക്കാണെങ്കിൽ ഒരു വർഷത്തെ വാറണ്ടിയും 2017-ന് ശേഷമുള്ള വണ്ടികൾക്കാണെങ്കിൽ 2 വർഷ വാറണ്ടിയും കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഒരു ടെൻഷനും കൂടാണ്ട് നിങ്ങൾക്ക് പുതിയ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഉണ്ണിക്കുട്ടൻ, വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഒരു വീഡിയോ എടുക്കുന്നത്.
അതെ അതെ,
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ ഈ ഒരു ഷോറൂമിൻ്റെ, കൊട്ടാരക്കരയുള്ള ഷോറൂമിൻ്റെ ഈ ഒരു വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. പക്ഷേ നമ്മുടെ ചാനലിൽ car&bike എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഒട്ടും പുതിയതല്ല. ഒരുപാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ളൊരു വീഡിയോ കാറും ബൈക്കിൻ്റെ ആയിരിക്കും. കാരണം അത്രയധികം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ നിന്നൊക്കെ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരു ധൈര്യം എന്ന് പറയുന്നത് കംപ്ലൈൻറ്റിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട.
നമ്മൾ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ.
അതെ, വാറണ്ടി കിട്ടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വണ്ടി എടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വാറണ്ടീൻ്റെ സംഭവം നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ദിവസമായി car&bike video എടുത്തിട്ട്.
വാറന്റി നമ്മൾ ഓൾമോസ്റ്റ് നമ്മളെ കയ്യിൽ കിടക്കുന്ന എല്ലാ വണ്ടിക്കും നമ്മൾ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, അല്ല, അത് മാത്രമല്ല, ഇപ്പൊ ഈ ഒരു ഫസ്റ്റത്തെ ആദ്യത്തെ ഒരു വർഷം, ഇപ്പൊ 2 വർഷം വാറണ്ടിയുള്ള വണ്ടിയാന്ന് വെച്ചോ, എങ്ങനെയാണ് ഇതിന്റെ വാറണ്ടീൻ്റെ ഒരു സംഭവം?
ഒരു അതെ അതെ, വാറന്റി 2 വർഷം വാറന്റി ആണെങ്കിൽ ഫസ്റ്റ് 1 ഇയർ നമ്മുടെ പ്രോഡക്റ്റ് വാറന്റി ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ആയിരിക്കും നമ്മൾ ഫസ്റ്റ് 1 ഇയർ കൊടുക്കുന്നത്.
ആ ആ ആ ആ
പിന്നെ അടുത്ത 1 ഇയർ നമ്മൾ 31st എന്ന് പറയുന്നത് നമ്മൾ അടുത്തൊരു ഇതായിരിക്കും പ്രോഡക്റ്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ ബേസിക്കലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ഒരുവിധം വണ്ടീൻ്റെ എല്ലാവിധ പാർട്സുകളും കവർ ആവും.
അതെ,
രണ്ടാമത്തെ വർഷത്തിൽ എഞ്ചിനും ഗിയർ ബോക്സ് മാത്രം അല്ലേ?
എഞ്ചിനും ഗിയർ ബോക്സും
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ബേസിക്കലി വരുന്നത്. അപ്പൊ എന്തായാലും കൂടുതൽ കഥയൊന്നും പറയുന്നില്ല. ഓണമൊക്കെയാണ്, സ്പെഷ്യൽ സ്പെഷ്യൽ ഒരുപാട് വണ്ടികൾ വളരെ വില കുറച്ചിട്ടല്ലേ വെച്ചിട്ടുള്ളേ, ഉറപ്പല്ലേ?
വില കുറച്ചാണ് വെച്ചിരിക്കുന്നത്, ഉറപ്പാണ്.
മാക്സിമം ലോണും ചെയ്യാം അല്ലേ? ഫുൾ ലോണുള്ള വണ്ടികളും കുറേ എണ്ണം ഉണ്ടല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. ഓ, നമുക്ക് പ്രൊഫൈൽ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഏത് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
ഓ,
ഓക്കെ. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്തോട്ടോ. ഷെയർ ചെയ്യുക എന്നുള്ളതാണ് മെയിൻ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ചെറിയ വണ്ടിയൊക്കെ അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞല്ലോ, കാണിക്കുന്ന മുഴുവൻ ചെറിയ വണ്ടികളാണ്. വലിയ വിലേൻ്റെ വണ്ടികൾ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും നമ്മുടെ കൊട്ടാരക്കരയുള്ള car&bike എന്നുള്ള ഈ ഒരു എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി ഏറ്റവും ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടി ബീറ്റാണ്. മോഡലോ?
ഇത് 2011 ബീറ്റ് പെട്രോൾ ആണ്.
പെട്രോള്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ,
98,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
അത്ര ഓടിയുള്ളൂ അല്ലേ?
അതെ അതെ, വണ്ടിക്ക്
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ബീറ്റ് പെട്രോൾ എടുക്കാൻ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോട്ടോ, ഒരു കുഴപ്പവും വരില്ല. കാരണം ഡീസൽ മാത്രമേ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുള്ളൂ, കംപ്ലൈൻറ്റ് ഉണ്ടാവുള്ളൂ.
സത്യം. ആ,
പക്ഷെ എന്നിരുന്നാലും പെട്രോൾ ആണെങ്കിലും ഒന്ന് ചെക്ക് ചെയ്തോളൂ അല്ലേ?
നമ്മൾ സർട്ടിഫൈ ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ ശരിയാ, നിങ്ങൾക്ക് സർട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ അല്ലേ?
അതെ
അപ്പോൾ അതുകൊണ്ട് പേടിക്കണ്ട, ഒരുവിധം കംപ്ലീറ്റും നിങ്ങൾ ചെക്ക് ചെയ്തല്ലേ?
അതെ അതെ,
അപ്പോൾ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഈ 98ഒക്കെ ഏകദേശം ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
ഒന്നുമില്ല വണ്ടിക്കകത്ത്. ഏതാ സാറേ?
98ഒക്കെ ഏകദേശം ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
അതെ അതെ, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
കിലോമീറ്റർ അല്ലേ?
നമ്മൾ ചെക്ക് ചെയ്തതാണ്.
ആ ഓക്കെ. വേറെ അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
ഇതാകുമ്പോഴത്തേന് 1.35, 35,000, 11 വണ്ടി.
1,35,000 രൂപ. 2011 വണ്ടി അല്ലേ? ലോൺ കയറും നമുക്കിതിൽ?
ലോണ് നമുക്ക് കുറവായിരിക്കും.
ആ ചെയ്ത് ആ ചെറിയ വണ്ടിയല്ലേ അല്ലേ?
മാക്സിമം റെഡി പേയ്മെന്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. അതെ, ചെറിയ വണ്ടിയാണ്.
1.35-ൻ്റെയൊക്കെ വണ്ടിയാണ്. അപ്പോൾ മാക്സിമം ലോൺ ഇടാതിരിക്കുക. ലോൺ ഇടാതിരിക്കുന്നതിന് ഗുണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ ലോൺ ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വർഷമൊക്കെ മാക്സിമം ഒരു വർഷമൊക്കെ കിട്ടുള്ളൂ അല്ലേ?
അതെ.
ഹെവി പലിശയും വരും, ഹെവി അടവും വരും. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. 1.35-ന് 2011 വണ്ടി. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു പുതിയ മോഡൽ അൾട്ടോ ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് 2022 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ ആ
LX ആണ് വേരിയന്റ്. 23,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ആകെ 23 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ
ആ ടയറൊക്കെ എനിക്ക് തോന്നുന്നു 23 ഓടിയ ടയറാണല്ലേ?
അതെ അതെ.
വേറെ എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
ആ ആ
വണ്ടി ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. നമ്മൾ 2 വർഷം വാറന്റി നമ്മൾ കൊടുക്കുന്ന വണ്ടിയാണ്.
മോഡൽ ഏതെന്ന് പറഞ്ഞാൽ 22.
22 വണ്ടി.
അപ്പോൾ പിന്നെ 2 വർഷത്തെ വാറണ്ടി എനിക്കൊന്ന് കമ്പനി വാറണ്ടി എക്സ്റ്റെൻഡ് ഉണ്ടാവുമല്ലേ?
അതെ, കമ്പനി വാറന്റി ഉണ്ട്. നമ്മളെ വാറന്റി വേണമെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
ആ വളരെ ലോ കിലോമീറ്ററിലുള്ള LX ആണ്. AC power steering, 2 door power window വരും. നല്ല neat and quality interior, air bag വരും അല്ലേ?
അതെ, ഇതാകുമ്പോൾ 3,95,000.
പ്രൈസോ? 3.95.
അതെ, 22 വണ്ടി.
2022 അല്ലേ? ഓക്കെ, 22 മോഡലാണ്. പുത്തൻ വണ്ടിയാണ്. ഇത് പുതിയ ഇറങ്ങുമ്പോൾ ഒരു 7-ന്റെ അടുത്ത് ഇപ്പോൾ വരുന്നുണ്ട്, 6 സംതിങ് ഒക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇത് ആൾട്ടോ, ഇതിപ്പോ 800 നിർത്തി.
ആ
ആൾട്ടോ കേട്ടൻ ഏകദേശം എനിക്ക് തോന്നുന്നു 6.75 VXI പ്ലസിന് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ഇത് ഇറങ്ങിയ സമയത്ത് ഏകദേശം അത്രയും റേറ്റ് വന്നിട്ടില്ലേ?
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വില കുറച്ച് തന്നെയാണ് കിട്ടുന്നത്. ലോ കിലോമീറ്റർ വണ്ടിയാണ്, വാറണ്ടി കിട്ടും, മാക്സിമം ലോണും കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു ഇയോൺ ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇതാകുമ്പോൾ 2014 ഇയോൺ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
61,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ 61 ഓടിയിട്ടു അല്ലേ?
അതെ അതെ, 61 ഓടിയിട്ടുള്ളൂ.
14 ആണെങ്കിലും. ആ അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒറ്റ കൈ കൂടിയ വണ്ടിയാണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല. എറാ പ്ലസ് ആണ് വേരിയന്റ്.
ഒന്നുമില്ല അല്ലേ? ആ ടയർ ഭാഗങ്ങളൊക്കെ നല്ല
61,000 കിലോമീറ്റർ ഓടിയുള്ളൂ. അതെ, ഉടനെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
4 ടയറും അത്യാവശ്യമുണ്ട്.
അതെ അതെ. ഇന്ത്യയിലൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. പിന്നെ ഇത് എനിക്കൊന്ന് എറാ പ്ലസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
എറാ plus variant.
AC power steering, 2 door power window ഉണ്ടാവും. ഒരു മിഡിൽ ഓപ്ഷൻ വണ്ടി. പിന്നെ വെയിറ്റിന്റെ ഫുൾ ഓപ്ഷനിൽ വലിയ കാര്യമായ ഫീച്ചേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, പിന്നെ സ്റ്റീരിയോ അഡീഷൻ ചെയ്തിട്ടുണ്ട്.
ആ എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇതാകുമ്പോഴത്തേന് 2.45. അതിനകത്ത് 1 ഇയർ വാറന്റി ഇട്ട് കൊടുക്കാം.
2,45,000 രൂപ അല്ലേ? ആ 1 ഇയർ വാറണ്ടി കൊടുക്കാം, 14 ആയതുകൊണ്ട്. ശരിയാ, ഓക്കെ.
14
പക്ഷെ നിങ്ങൾക്ക് വേറെ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, 2014 ഇയോണൊക്കെ ആരെങ്കിലും വാറണ്ടിയിൽ തരും? അതും 2,45,000 രൂപ റേഞ്ചിലൊക്കെ. എന്താ പറയുക, നെഗോഷ്യബിൾ ആണോ നമ്മൾ പറയുന്ന പ്രൈസൊക്കെ?
അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കുറയ്ക്കൂലേ?
ഓ,
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവരൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എല്ലായിടത്തും നമ്മൾ ചെയ്ത് തരാറുള്ള പോലെ തന്നെ ഇവിടെ ഉണ്ടാവും. അതെന്തായാലും മിസ് ചെയ്യണ്ട. ഒരു ന്യൂ ഷേപ്പ് കേട്ടം കാണിച്ചു കൊടുത്താലോ?
ഇത് 2023 Alto K10 VXA plus ആണ്.
ആണെങ്കിലോ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
VXA plus ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ് അല്ലേ?
അതെ, 12,000 കിലോമീറ്റർ വണ്ടി ഓടിയുള്ളൂ.
19 കോടി. ആ ടയറൊക്കെ ആ പുത്തൻ കണ്ടീഷൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും അപാകതകൾ പറയണോ? ഒന്നുമില്ല.
ഒന്നുമില്ല, വണ്ടി അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ കിടക്കുന്ന വണ്ടിയാണ്.
ആ, ഒരു ക്ലൈമും കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ അൾട്ടോ കേട്ടൻ എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ അൾട്ടോന്റെ ഒരു ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ?
അതെ, 1000 CCയിൽ കൊടുക്കുന്നു.
ആ, പിന്നെ ഫീച്ചേഴ്സ് ആണ് കേട്ടോ, സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം ഉണ്ട് കേട്ടോ. ഇതെന്തായാലും എന്താ പറയാ, ചെറിയ വണ്ടിയാണെങ്കിലും ഒരുവിധ സംഗതികളൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ?
അതെ, കമ്പനിയിൽ തന്നെ വരുന്ന ഇതാണ് നമ്മുടെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, റിവേഴ്സ് ക്യാമറ എല്ലാം വരുന്നുണ്ട്.
ആ അതെ അതെ. എക്സാക്ട് ഡെലിവറി 9/8/2023 ആണ്. ഓടിയത് 19,000 അല്ലേ പറഞ്ഞേ?
14,000.
14,000.
അതെ, ഹിസ്റ്ററി കൊടുക്കാം.
ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ? എത്രയ്ക്ക് കൊടുക്കാൻ വണ്ടി?
ഇത് 5.15 അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
ആ, 5.15.
അതെ,
അതൊക്കെ ഒരു 5 രൂപ അഞ്ചിലേക്കൊക്കെ ആക്കി തന്നെ.
ചെയ്ത് കൊടുക്കാം, എന്തായാലും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഡിസ്കൗണ്ട് ആണ് മെയിൻ കേട്ടോ.
ഓ, ചെയ്ത് കൊടുക്കാം.
ഇനി കിഡാണെങ്കിലോ?
ഇത് 2019 മോഡൽ ക്വിഡ് RXT ഓട്ടോമാറ്റിക് ആണ്.
ആ, RXT automatic ആണ്, 19 അല്ലേ?
അതെ, ഇത് ഏകദേശം 17,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയത് എത്രയായത് ബ്രോ? ഓടിയിട്ടുള്ളൂ അല്ലേ? അതായത് നിങ്ങളൊരു ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോ കിലോമീറ്റർ വണ്ടി വേണമെങ്കിൽ അത് നല്ലൊരു വണ്ടി ഇവിടെ ഉണ്ട്. ഇത് AC power steering, 2 door power window, central lock, പിന്നെ ആ നോബാണ് വരിക അല്ലേ?
ആ, നോബ് ടൈപ്പ് ആണ് സെലക്ടർ വരുന്നത്.
അതെ, സ്ത്രീകൾക്കൊക്കെ അടിപൊളിയാട്ടോ, കാരണം പെട്ടെന്ന് പഠിക്കാനും ഉപയോഗിക്കാനൊക്കെ പറ്റും അല്ലേ?
ആ, ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും, ചുമ്മാ കംഫർട്ടാണ്.
ആ, പിന്നെ AMT ആണ്, അതുകൊണ്ട് തന്നെ മൈലേജും കിട്ടും. പിന്നെ എന്താ പറയുക, ലേശം കയറ്റത്തു നിന്നൊക്കെ ഇറങ്ങി പോകും ബാക്കോട്ട് അല്ലേ? അതൊക്കെ ഒന്ന് ഓടിച്ചങ്ങ് സെറ്റായി ഓക്കെ ആയിക്കോളൂ കേട്ടോ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന വണ്ടി.
ആ, 2 വർഷം വാറണ്ടി ഉണ്ട്, അതാണ് ആലോചിക്കേണ്ടത്.
നമ്മൾ 2 വർഷം വാറന്റി ഉണ്ട്. അതെ,
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഇതിനൊന്നും വാറണ്ടി ഇല്ലെങ്കിലും ഒരു കുഴപ്പം വരാനൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു ധൈര്യത്തിന് അങ്ങ് വാറണ്ടി മേടിച്ച് പോവാന്നേ ഉള്ളൂ അല്ലേ?
വാറന്റി. അതെ, ഇതാകുമ്പോൾ 4,45,000.
പ്രൈസോ? 4.45.
അതെ
ആ, ഓട്ടോമാറ്റിക് വണ്ടി 2019 ആണ്, 2 വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ട് 4.45. അത് മിസ് ചെയ്യണം കേട്ടോ, നല്ല വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു ന്യൂ ഷേപ്പിലുള്ള ഏറ്റവും പുതിയ മോഡൽ നെക്സോൺ അല്ലേ ബ്രോ?
അതെ, 2018 നെക്സോൺ XZ variant ആണ്. അതെ, പെട്രോള്.
എക്സെഡ് ഡീസലോ പെട്രോളോ? പെട്രോൾ ആണല്ലേ? എന്തൊക്കെ പറഞ്ഞാൽ ഈ ടാറ്റയുടെ ഡോർ തുറക്കുമ്പോൾ ഒരു വെയിറ്റ് അല്ലേ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
സത്യം, ബിൽഡ് ക്വാളിറ്റി ഭയങ്കരം തന്നെയാണ്.
പിന്നെ ക്വാളിറ്റി 5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന വണ്ടിയല്ലേ ഒന്നുമില്ലെങ്കിൽ. ന്യൂ ഷേപ്പാണ്. എക്സെഡ് എന്ന് പറയുമ്പോൾ തൊട്ട് താഴെ വരും അല്ലേ?
ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെയിരിക്കുന്നത്.
ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
ഡ്യുവൽ ടോൺ ആണ്. എന്തെങ്കിലും അപാകതകൾ?
ഒന്നുമില്ല, 48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമ്മൾ 2 വർഷം വാറന്റിയും കൊടുക്കുന്നുണ്ട്.
ആ, അത് ഉറപ്പായിട്ടും കിട്ടുമല്ലോ, കാരണം മോഡൽ 19 അല്ലേ?
അതെ, 18 വണ്ടി.
18 അല്ലേ?
അതെ,
ഓക്കെ, ഇന്റീരിയർ മോശമൊന്നുമില്ല. ഈ എക്സെഡ് എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും കേട്ടോ, ഇല്ലാത്തായിട്ട് ഒന്നും തന്നെ ഇല്ല. ബട്ടൺ സ്റ്റാർട്ട് അടക്കം.
സൺറൂഫ് ഇല്ല, ബാക്കിയെല്ലാം.
അതെ അതെ. എന്താ റേറ്റ് വരുന്നത്?
ഇത് നമ്മുടെ 6.95.
6.95.
അതെ
ആ, 18 വണ്ടി 6.95-ന് കൊടുക്കാം അല്ലേ?
അതെ, 2 വർഷം വാറന്റി ഇട്ട് കൊടുക്കാം.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി, വെറും 40 ഓടിയിട്ടുള്ളൂ അല്ലേ?
48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ, എന്തായാലും മോശമല്ല കേട്ടോ. നിങ്ങൾ നോക്കിക്കോ. എനിക്ക് തോന്നുന്നു സ്വിഫ്റ്റ് എടുക്കുന്ന പൈസയ്ക്ക് നല്ല അടിപൊളി ഒരു, പിന്നെ മോശമില്ലാത്ത മൈലേജും കിട്ടൂലേ?
സത്യം, അതൊരു കോമ്പാക്ട് SUV കിട്ടും.
ഇത് ഒരു 18 കിട്ടുമോ?
ഓ, 18 നമുക്കൊരു സിറ്റി തന്നെ ഒരു 16-നടുപ്പിച്ച് നമുക്ക് സിറ്റി ഡ്രൈവ് കിട്ടും.
കിട്ടുന്നുണ്ടല്ലേ?
അതെ
ഹൈവേയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 18 കിട്ടും, അല്ലെങ്കിൽ ഒരു 15-നുള്ളിലൊക്കെ നിങ്ങൾ ട്രാഫിക്കിലേക്കൊക്കെ പ്രതീക്ഷ മതി. എന്തായാലും ഇടിക്കട്ട വണ്ടിയാണ്, ഒരു ഇടിക്കൊന്നും ഒന്നും ആവില്ല, അതാണ് ഹൈലൈറ്റ്. വെറും 2600 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള 2023 മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ, സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് VXA ആണ്.
സ്വിഫ്റ്റ് ഒരു രസത്തിന് ചുമ്മാ എടുത്തായിരിക്കും അല്ലേ? വെറുതെ 2600 ഓടിച്ചപ്പോൾ അങ്ങ് കൊടുത്തു.
എന്തോ അറിയില്ല, പുറത്തോട്ട് പോയ വല്ല കേസായിരിക്കും. ഇപ്പൊ ഒരുപാട് അങ്ങനെ ഉണ്ടല്ലോ.
അതെ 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 അതെ. ഒരു ആവേശത്തിൽ വണ്ടി എടുക്കും, പിന്നെ ചിലപ്പോൾ അത് പല കാരണവശാൽ കൊടുക്കേണ്ടി വരും അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് 12-ാം മാസമാണ് അല്ലേ?
അതെ, 12-ാം മാസം കുറച്ച്.
ശരിക്കും 24 വണ്ടി എന്ന് തന്നെ പറയാം.
അതെ,
ഇത് ശരിക്കും ഓടിയത് എത്ര പറഞ്ഞ?
ഇത് 2600 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് ഗ്യാരണ്ടി, ജെന്യുവൻ.
അതെ, Genuine kilometre.
Okay, എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒരു ആക്സിഡന്റ്, ഒരു സീറോ ക്ലെയിം ആണ് വണ്ടി.
ചോദിക്കുന്ന മര്യാദ അല്ലെന്ന് ചുമ്മാ ചോദിച്ചേ ഉള്ളൂ. പിന്നെ കമ്പനി വാറണ്ടി ഉണ്ടാവും. ഇപ്പൊ ഇവരുടെ വാറണ്ടി ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോ വേണമെങ്കിൽ ഇവരുടെ വാറണ്ടി വേണമെങ്കിൽ തരും അല്ലേ?
അതെ, ചെയ്ത് കൊടുക്കാം.
പിന്നെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ചെയ്ത വണ്ടിയാണ് അല്ലേ? VXi ആ, VXi automatic ആട്ടോ, AMT വരും.
VXI ആണ്. അതെ, ഇതാകുമ്പോൾ 8.45, 45,000
എന്താ പ്രൈസ് വരുന്നത് ബ്രോ? 8,45,000 രൂപ. ആ, പുതിയ എന്തായാലും ഒരു 10-ന്റെ അടുത്ത് വിലയില്ലേ?
പത്തിനടുപ്പിച്ച്. ഇപ്പം എനിക്ക് തോന്നുന്നു പുതിയ സ്വിഫ്റ്റ് ന്യൂ ഫേസ് ഏകദേശം 11 അടുപ്പിച്ച് വരുന്നുണ്ട് ഓട്ടോമാറ്റിക്കിന്.
ആ, വിലയുണ്ടല്ലേ? അപ്പൊ എന്തായാലും ഇതിലും ലോ കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഇനി കിട്ടാൻ പാടായിരിക്കും. 8.45 അല്ലേ?
8.45,
ഓക്കെ, എന്തായാലും ഒരു 1 ലക്ഷം രൂപ മിനിമം ഡിപ്രിസിയേഷൻ ഉണ്ടാവൂലേ?
ഒരു 1.65-നടുപ്പിച്ച് മാറി കിടക്കുന്നു. അതെ
ഡിപ്രിസിയേഷൻ ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇത് നോക്കിക്കോളൂ കേട്ടോ, നിങ്ങൾ മിസ് ചെയ്യണ്ട. ആരെങ്കിലും പുതിയ വണ്ടി എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ പോകുന്നതിന് മുമ്പ് ഒന്ന് വന്ന് നോക്കിക്കോ. എടുക്കണം ആരോടും ഞാൻ ഒരു സ്ഥലത്തും പറയാറില്ല, വന്ന് നോക്കുക, നല്ലതാണ് എടുക്കുക അല്ലേ?
അതെ അതെ, സത്യം.
പ്രോഫിറ്റബിൾ ആണെങ്കിൽ എടുക്കാമല്ലോ. 1.60 എന്നൊക്കെ പറഞ്ഞ ചെറിയൊരു എമൗണ്ട് അല്ലല്ലോ. അപ്പൊ എന്തായാലും 1.60-ന് എടുത്തോളൂ. വാറണ്ടി കാര്യങ്ങളെല്ലാം പക്കയാണ് കേട്ടോ. ഇനി ഇതാ അതേപോലെ തന്നെ ഒരു വാഗണർ, ഇതാണെങ്കിലോ?
ഇത് 2021 മോഡല് 1.2 വാഗനർ ZXI variant ആണ്.
ആ ആ ZXI ആണ്, അതായത് പെട്രോളിലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ തൊട്ട് കഴിയുന്നു. അലോയ് വരുന്നൊരു വേരിയന്റ് ഉണ്ട്, ZXI plus.
ആ, Plus വരും. അതിൽ ബട്ടൺ സ്റ്റാർട്ടും വരുന്നുണ്ട് തോന്നുന്നു അല്ലേ?
അതെ, ഏതാട്ടാ?
ബട്ടൺ വരുന്നുണ്ട് തോന്നുന്നു അല്ലേ? അതിൽ സെയിം തന്നെയാണ് അല്ലേ?
ഇല്ല, സെയിം തന്നെയാണെന്ന് തോന്നുന്നു. അതെ അതെ.
ഓക്കെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റാണ്. ഓടി എത്ര ബ്രോ?
ഇത് 21 വണ്ടി,
ഓട്ടം 23,000.
23,000. അതെ,
ഇത് അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ വണ്ടി. ഇന്റീരിയർ ഒക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം തന്നെ കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരും. സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്നുണ്ട്. കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്. പറിച്ച് കളഞ്ഞാൽ RTO പിടിക്കൂല അല്ലേ? അതൊക്കെ എടുക്കുന്നവരുടെ സൗകര്യം കേട്ടോ, ഞാൻ പറഞ്ഞേ ഉള്ളൂ. 21 വണ്ടി വിത്ത് വാറണ്ടിയോട് കൂടി എത്രയ്ക്ക് കൊടുക്കാം?
ഇത് 6.25 ആണ് നമ്മളെ വില. അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
ആ, 6,25,000 രൂപ.
25,000 അതിനകത്ത് കുറച്ച് കൊടുക്കാം.
അത് കുറേ ഉണ്ടാവില്ല അല്ലേ? ആ, പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ 21 മോഡല് 1.2 ആണ്.
അതെ, 1.2 ആണ്.
1.2 എന്ന് പറയുമ്പോൾ ഏകദേശം സ്വിഫ്റ്റിന്റെ ഒക്കെ സെയിം എഞ്ചിൻ തന്നെയല്ലേ വരിക?
ZXI variant. അതെ, സ്വിഫ്റ്റിന്റെ സെയിം എഞ്ചിനാണ് വരുന്നത്.
അതെ അതെ. എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സ്വിഫ്റ്റിനേക്കാളും കുറച്ചും കൂടി വലിയ വണ്ടിയാണ് അല്ലേ?
അതെ, ബൂട്ട് സ്പേസ് ആയാലും എല്ലാം കൊണ്ട് ഇച്ചിരി കൂടെ വലുതാണ്.
ആ, യാത്രാസുഖമൊക്കെ ഉണ്ടാവും, കുറച്ച് ഹെഡ് റൂം ഒക്കെ ഉള്ളതുകൊണ്ട്.
അതെ.
അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, ഇതൊന്നും മിസ് ചെയ്യരുത്, നോക്കിക്കോളൂ. ഇനി ഇതാ ഒരു കേട്ടൻ ന്യൂ ഷേപ്പ് 23 വണ്ടി കൂടി കാണിച്ചു കൊടുത്താലോ?
ഇത് 2023 VX ആണ്.
ആ, VXI ആണ്.
കേട്ടൻ VX ആണ്. 7,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
അതായത് 7,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, 7,000 ഓടിയിട്ടുള്ളൂ.
നല്ല റെഡ് കളർ വണ്ടിയാണ്. 12/7/2023 ആണ് എക്സാക്ട് ഡെലിവറി വരുന്നത്. ഇത് VXI ആകുമ്പോൾ ഒട്ടുമിക്ക എന്താ പറയുക, AC power steering 2 door power window വരും അല്ലേ?
അതെ, പിന്നെ കമ്പനി ഇൻഫോർടൈൻമെന്റും വരും.
ആ, അതൊക്കെ വരും. അതുപോലെ തന്നെ ഈ പറഞ്ഞ 7,000 ഓടി ടയറാണ്.
അതെ,
ഒരു അപാകതയില്ലല്ലോ, സീറോ ക്ലെയിം ആണ്.
ഒന്നുമില്ല, സീറോ ക്ലെയിം ആണ് വണ്ടി. അതെ,
നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
4.95, 95,000.
4,95,000 രൂപ അല്ലേ? 4,95,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2023 ഏഴാം മാസം വണ്ടി കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല neat and quality red colour വണ്ടി. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നെഗോഷ്യബിൾ ആണെന്ന് വീണ്ടും വീണ്ടും പറയുന്നു. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾക്ക് പ്രൈസും കുറച്ച് തരും. ഇനി ഈ വാഗണർ ആണെങ്കിലോ ബ്രോ?
ഇത് 2017 വാഗണർ VXI ആണ്.
17 VXI അല്ലേ?
അതെ അതെ, 78,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ആ, 78,000.
അതെ. വണ്ടി വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. നമ്മളെ 1 ഇയർ 2 വർഷം വാറന്റി കിടക്കുന്ന വണ്ടിയാണ്.
2 വർഷം വാറണ്ടി കിട്ടും.
അതെ.
2017 VXI എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. AC, power steering, 4 door power window, central lock, mirror adjustment, അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ, സകല സാധനം ഉണ്ടല്ലേ?
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ.
പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു രൂപ അപാകതയില്ലല്ലോ, റീപ്ലേസ് ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല. വണ്ടി അത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓക്കെ, പിന്നെ 2 വർഷം വാറണ്ടി കൊടുക്കുമ്പോൾ പിന്നെ ഒന്നും ഉണ്ടാവില്ല എന്ന് അറിയാം, എന്നാലും ചോദിച്ചെന്നേ ഉള്ളൂ.
അതെ.
എന്താ പ്രൈസ് വരുന്നത്?
ഇതാകുമ്പോൾ 4.25.
4.25.
അതെ, 17 വണ്ടി.
17 വണ്ടിയാണ് കേട്ടോ. ഈ പറയുന്ന പ്രൈസുകളൊക്കെ നിങ്ങൾക്ക് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് മാക്സിമം കുറയ്ക്കാനുള്ളതിൻ്റെ പരമാവധി കുറച്ച് തരും, അത് ഗ്യാരണ്ടി ആണ് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ 4,25,000 രൂപ ലോൺ എത്ര കയറും ബ്രോ?
ഇത് ഏകദേശം മാക്സിമം ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. സീറോ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
സീറോ വേണം ചെയ്യാം അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയും നേരം കാണിച്ച വണ്ടികളിൽ എനിക്ക് തോന്നുന്നു ആ ബീറ്റ് ഒഴിച്ച് ബാക്കി ഒരുവിധം എല്ലാ വണ്ടിയും നമുക്ക് ഫുൾ ഓപ്ഷൻ അല്ല, ഫുൾ ഓൺ തന്നെ ചെയ്യാം അല്ലേ?
സീറോ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. അതെ.
അത് ഞാൻ ഓരോന്നിനും ഓരോന്നിനും പറയുന്നില്ല എന്നേ ഉള്ളൂ. ഒരുവിധം വണ്ടികളെല്ലാം ഇവിടെ കിടക്കുന്നത് നിങ്ങൾക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അതാ നല്ല അടിപൊളി ഒരു സെലേറിയോ ന്യൂ ഷേപ്പ് ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് 2022 സെലേറിയോ ZXi ആണ്.
ZXI ആണ്.
അതെ,
22-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി. ZXI plus വരും ഇതിൽ അപ്പോൾ വരുന്നത് അല്ലേ?
ZXi plus ഉണ്ട്. അലോയും റിവേഴ്സ് ക്യാമറ ഒക്കെ വരുന്നൊരു വേരിയന്റ്.
ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട് അല്ലേ?
അതെ.
ഇല്ല അല്ലേ?
ഇല്ല, കീ ആണ്.
ആ ബട്ടൺ സ്റ്റാർട്ടും ഉണ്ടാവില്ല കേട്ടോ ഇതിൽ. പക്ഷെ മറ്റേ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവും അല്ലേ?
ZXക്കകത്തും ബട്ടൺ വരുന്നില്ലെന്നാണ് തോന്നുന്നത്. സാധാ കീ ടൈപ്പ് ആണെന്ന് തോന്നുന്നു.
നിങ്ങൾ ചെക്ക് ചെയ്തോട്ടെ, കറക്റ്റ് നോക്കിയിട്ടില്ല. 3/8/2022 എക്സാക്ട് ഡെലിവറി വരുന്നത്. ഇന്ത്യയിലൊക്കെ ആ കമ്പനി വന്ന അതേ കണ്ടീഷൻ തന്നെ കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല സെപ്പറേറ്റ് ആയിട്ട്. ഒട്ടുമിക്ക ഫീച്ചേഴ്സും എല്ലാം വരും അല്ലേ?
അതെ.
മ്യൂസിക് സിസ്റ്റം ഒക്കെ സാധാരണയാണ്, സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ ചെയ്താൽ നല്ല അടിപൊളിയായിട്ടോ. AC power steering, 4 door power വിൻഡോയും വരും അല്ലേ?
അതെ.
എന്താ പ്രൈസ്?
ഇതാകുമ്പോൾ 5.95.
5.95. 2022 വണ്ടിയാണ് ആലോചിക്കണം.
22 വണ്ടി.
കിലോമീറ്റർ പറഞ്ഞു നമ്മള് 28 ഓടിയിട്ടുള്ളൂ അല്ലേ?
കിലോമീറ്റർ 28,000 കിലോമീറ്റർ. അതെ.
ഓക്കെ, അത്യാവശ്യം നല്ല എന്താ പറയുക, നിങ്ങൾക്ക് രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് വരുന്നത്. സെലേറിയോ ന്യൂ ഷേപ്പ് ഒക്കെ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് അല്ലേ?
അതെ.
ഇനി i20 ആണെങ്കിലോ?
ഇത് 2016 എലൈറ്റ് i20 sports variant ആണ്.
സ്പോർട്സ് ആണ്, അതായത് പിന്നെ പെട്രോളിൽ സ്പോർട്സ് വരുന്നത് അല്ലേ?
അതെ. അതെ.
ഈ ഫ്രണ്ടിൽ ബമ്പർ കുറച്ച് സ്ക്രാച്ചസ് ഉണ്ട് കേട്ടോ, അത് നിങ്ങളൊന്ന്
ഇത് നമ്മൾ കസ്റ്റമർ കാണിച്ചിട്ട് ചെയ്യുന്നതാണ്.
ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ പുതിയ ബമ്പർ ഇട്ട് കൊടുക്കും,
അത് നമ്മൾ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ കളഞ്ഞു കൊടുക്കും.
കളഞ്ഞു കൊടുക്കും. ഓക്കെ, 16 മോഡലാണ്. ഇത് ഓടി എത്ര i20?
ഇത് ഏകദേശം 84,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
84,000 അല്ലേ?
അതെ.
16-ല് വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല, എന്നാൽ കമ്പാരിറ്റീവ്ലി കുറച്ച് ഓടിയിട്ടുണ്ട് പെട്രോൾ i20 വെച്ചിട്ടല്ലേ. കാരണം മൈലേജ് ഒക്കെ ലേശം കുറവാണ്. ഒരു 12 മുതൽ 15 വരെ മാക്സിമം ഒരു 14 13 കിട്ടുള്ളൂ കേട്ടോ. ടയർ ഭാഗങ്ങൾ മോശമൊന്നുമില്ല അല്ലേ?
പുതിയ ടയറാണ്.
പുതിയ ടയറാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതാകുമ്പോൾ 4.95.
4.95.
അതെ.
അതായത് 2016 വണ്ടി കേട്ടോ. 2016 വണ്ടിയാണ് നിങ്ങൾക്ക് 4,95,000 രൂപയ്ക്ക് കിട്ടുന്നത്. നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്. മാക്സിമം കുറയൂലേ?
ഓ, മാക്സിമം ചെയ്തു കൊടുക്കാം.
ഓക്കെ, അതുപോലെ തന്നെ അതാ ഇവിടെ നല്ല അടിപൊളി ഒരു സാൻഡ്രോ, നിലവിൽ കമ്പനി നിർത്തിയ വണ്ടി അല്ലേ?
അതെ, ഈ ഒരു ഫേസ് ഇപ്പം നിർത്തിയിരിക്കുകയാണ്. സാൻഡ്രോ തന്നെ ഇപ്പം നിർത്തി വെച്ചിരിക്കുകയാണ്.
അതെ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഐറ്റം നിയോസേ വരുന്നുള്ളൂ.
നിയോസ് ആണ് ഈ ഒരു ഇതിനെ നിൽക്കുന്നത്.
അതെ അതെ. ഈ സാൻഡ്രോ ഏതാ മോഡല്?
ഇത് 2018 സാൻഡ്രോ ആസ്തയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 60 സംതിങ് കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
60 സംതിങ് ഓടിയിട്ടുള്ളൂ.
അതെ.
ഹിസ്റ്ററി ഒക്കെ കൊടുത്തൂടെ നമുക്ക്?
ഏതാട്ടാ?
ഹിസ്റ്ററി ഒക്കെ കൊടുത്തൂടെ?
പിന്നെ കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ട് കേട്ടോ. ഇന്റീരിയർ പ്രശ്നമൊന്നുമില്ല. ഇത് ആസ്റ്റ എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ.
AC power steering, 4 door window, central lock, mirror adjustment വരും. അതുപോലെ തന്നെ സ്റ്റീരിയോ ഒക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. ഒരുവിധം എല്ലാ സാധനവും ഉണ്ടല്ലേ? കാണുമ്പോൾ ആ, സകല ഫീച്ചേഴ്സും ഉണ്ട്.
അലോയ് ബാക്കിയെല്ലാം ഉണ്ട്.
ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലാന്ന് ഗ്യാരണ്ടി അല്ലേ?
ഗ്യാരണ്ടി ആണ്.
ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ, എന്താ നമുക്ക് പ്രൈസ് എത്രയാ?
നമ്മള് ഇത് 4.65.
4.65.
അതെ, അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആവൂലേ?
നമ്മൾ 2 വർഷം വാറന്റി ഉണ്ട് വണ്ടിക്ക്.
പിന്നെ 18 മോഡലും ഉണ്ടല്ലോ അല്ലേ?
18 മോഡലാണ് വണ്ടി.
അതായത് ഇപ്പോൾ ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. മോശമില്ലാത്തൊരു 15ഒക്കെ മൈലേജും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇത് കാണിച്ചില്ലല്ലോ, ഇതാണെങ്കിലോ ആൾട്ടോ?
ഇത് 2022 മോഡൽ ആൾട്ടോ VX ആണ്.
VXI.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
VXI എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. എന്നിരുന്നാലും AC power സ്റ്റിയറിംഗും 2 door power window ഉണ്ടാവും അല്ലേ?
ഒരു സ്റ്റീരിയം വരും, മാരുതി സ്റ്റീരിയം വരും.
സ്റ്റീരിയോയും വരും. ആ,
4600 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
4,600 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ
അടിപൊളി. അതായത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ 22-ല് ഈ വണ്ടി അവസാനം നിർത്തി, ഇതിന് പിന്നെ ഇനി കിട്ടൂല നിലവില്.
അതെ. ഇനിയിപ്പം ഇത്രയും ക്വാളിറ്റി വണ്ടി കിട്ടുന്ന സംശയമാണ് നിർത്തിയ സ്ഥിതിക്ക്.
ആ അതെ, അത് മാത്രല്ല കേട്ടോ, ഈ ലോ കിലോമീറ്റർ വണ്ടി എന്ന് പറഞ്ഞാൽ വളരെ വളരെ റെയർ ആണ്. ഇത് 6/1/2022 ആണ്. ഇന്റീരിയർ എക്സ്റ്റീരിയർ എല്ലാം നല്ല നീറ്റ് ആണല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പുത്തൻ വണ്ടി എടുത്തുകൊണ്ട് പോകണ പോലെ കൊണ്ടുപോകാം.
അതെ, ഓക്കെ.
പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ 4,600 ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മളെ ചോദ്യം 4.15 ആണ്.
4.15 അല്ലേ?
അതെ, അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
കുറേ ഉണ്ടാവുമല്ലോ അല്ലേ? ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം എന്തായാലും 4,15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു 2022 മോഡൽ ആൾട്ടോ 800 എടുക്കാം അല്ലേ?
ആൾട്ടോ 800 VX.
VXI. ഇനി കിട്ടാത്തൊരു സാധനമാണ്, നോക്കിക്കോളൂ.
അതെ,
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു കൈഗർ വേണമെങ്കിൽ നോക്കിക്കോളൂ. കൈഗർ ഏതാ മോഡൽ?
ഇത് 2022 കൈഗർ RXT variant ആണ്.
ആ, RXT, അതായത് ഏറ്റവും ഫുള്ളിന്റെ നേരെ താഴെ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഫുള്ളിന് തൊട്ട് താഴേക്കുന്നത്.
അതായത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മൾ കാണിക്കുന്ന എല്ലാം നല്ല പുതു പുത്തൻ വണ്ടികളാണ് അല്ലേ?
നമുക്ക് കൂടുതൽ മോഡലുള്ള വണ്ടികളാണ് കിടക്കുന്നത്.
ആ അതെ അതെ, എല്ലാം നല്ല പുതുപുത്തൻ വണ്ടികളാണ്. അത് ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ആ പുതുമ മാറാതെ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് ശരിക്കും 9/5/2022 ആണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല.
ഓട്ടം
ഇത് ഏകദേശം 26,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
എന്തായാലും ലോ കിലോമീറ്റർ തന്നെയാണ്. ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല. എന്താ പറയുക, വണ്ടി നല്ല ക്ലീൻ ആണ്. പുതിയ വണ്ടി എടുക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പ്രിഫർ ചെയ്തോളൂ, മിസ് ചെയ്യണ്ട. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
6.95.
6.95-ന് കൊടുക്കാം അല്ലേ? എനിക്ക് തോന്നുന്നു 8 ലക്ഷത്തിന് മേലെ വില വരുന്ന വണ്ടിയാണ്.
ഇപ്പൊ വില വരുന്നുണ്ട്.
അതെ അതെ അതെ. 6,95,000 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു കൈഗർ വേണമെങ്കിൽ അതും വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടില്ല 22 മോഡൽ വണ്ടിയാണ്, ആലോചിക്കണം. ഇത് മിസ് ചെയ്യേണ്ട. ഒരു 18 കിലോമീറ്ററൊക്കെ മേലെ മൈലേജും കിട്ടും അല്ലേ?
മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
1 ലിറ്റർ അല്ലേ?
1 ലിറ്റർ 3 സിലിണ്ടർ വണ്ടി.
3 സിലിണ്ടർ വണ്ടി. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ
ഇന്നിപ്പോൾ നമുക്കിവിടെ ഏകദേശം ഒരു 7 കിഡ് അവൈലബിൾ ആണ്. കിഡ് 7 എണ്ണം നിലവിലിവിടെ സ്റ്റോക്ക് ഉണ്ടല്ലേ?
അതെ.
എല്ലാം നിങ്ങൾക്ക് വാറണ്ടി കിട്ടുന്ന വണ്ടികളാണ്. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ബാക്കി ഒരു 6 എണ്ണത്തിന്റെ ഡീറ്റെയിൽ ഞാൻ എന്തായാലും റീലിൽ ഇട്ടേക്കാം, ഒന്ന് കയറി കണ്ടാൽ മതി. ഈ ഒരു വണ്ടി ഞാനിപ്പോൾ കാണിച്ചത് ഇത് ഏതാ മോഡൽ?
ഇത് 2018 ക്വിഡാണ്.
18 ആണ്.
അതെ,
2018 മോഡൽ. എനിക്ക് തോന്നുന്നു ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണല്ലോ, RXT ആണല്ലേ?
ഫുൾ RXT variant ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. കാര്യമായ സ്ക്രാച്ചസോ ഡെന്റോ ഒന്നുമില്ല. ടയർ ഭാഗങ്ങൾ നല്ല കട്ടയുള്ള ടയറുണ്ട്.
അതെ,
ഓടിയതോ 18-ല്
18-ൽ ഏകദേശം 36,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത് വണ്ടി.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ഇല്ല ഇല്ല,
വലിയ ഓട്ടമൊന്നും പറയാനില്ലല്ലോ. പിന്നെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുക, 2 വർഷം വാറണ്ടിയും കൊടുക്കുക, 1 ഇയർ RC കൊടുക്കുക അല്ലേ?
2 വർഷം വാറന്റി കൊടുക്കാം. സീറോയിൽ തന്നെ. അതെ, 1 ഇയർ RS കൊടുക്കാം. സീറോ ഡൗൺ പേയ്മെന്റ് കൊടുക്കാം, ഇറക്കി കൊണ്ടുപോകാം.
ഒരു രൂപ പോലും കയ്യില്ലാണ്ട് ഇറക്കി കൊണ്ടുപോവുക. അതാണ് നിങ്ങൾ. പക്ഷേ പ്രൊഫൈൽ ഒക്കെ ആയിരിക്കണം കേട്ടോ. ബാങ്കുകാർ നിങ്ങൾക്ക് ലോൺ തന്നാലേ ഇറക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വെറുതെ തന്നു വിടൂല.
സത്യം.
പിന്നെ എന്താ വില വരുന്നത്?
ഇത് നമ്മുടെ 3.95.
3.95.
അതെ, അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ പ്രൈസ് ആണല്ലോ അല്ലേ? കുറച്ച് കൊടുക്കാൻ പറ്റില്ലേ?
പിന്നെ
ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് തരും. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കുറേ എണ്ണം നിരന്ന് കിടപ്പുണ്ട്. റീല് കയറി കാണാൻ മറക്കണ്ട. കിഡ് നോക്കുന്നവർ ബാക്കിയുള്ളത് അതിൻ്റെ അകത്ത് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ഡിസയർ കിടപ്പുണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ഡിസയർ ആണ്.
ഓ, റയർ സാധനം അല്ലേ?
അതെ
എവിടെയും കാണാൻ കിട്ടാത്തൊരു സാധനം കേട്ടോ. ഡീസൽ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന സാധനമാണ്. 20-ന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ. ആക്ച്വലി അതിൻ്റെ പ്രൈസ് വന്നിട്ടില്ല, വണ്ടി നമുക്ക് വന്നതേ ഉള്ളൂ.
ആ,
വീഡിയോ ഇറങ്ങുമ്പോഴത്തേക്ക് വിളിച്ചു ചോദിച്ചാൽ മതി, അപ്പോഴത്തെ പ്രൈസും കാര്യങ്ങളൊക്കെ അറിയും ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവരെ.
പറഞ്ഞു കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും ഞാൻ അതിൻ്റെ കൂടെ ഒന്ന് കാണിക്കുന്നു എന്നേ ഉള്ളൂ, കാരണം ഇത് റെയർ സാധനം ആയതുകൊണ്ട്. ഇത് ഓടിയത് എത്രയെന്നറിയോ?
ഇത് ഏകദേശം 65,000 അതിനടുപ്പിച്ചാണ് ഓടിക്കുന്നത്.
അത്ര ഓടിയിട്ടുള്ളൂ 18-ല്.
ജെന്യൂൻ കിലോമീറ്റർ, 18 വണ്ടി.
അടിപൊളി. ആ, വളരെ വളരെ ലോ കിലോമീറ്റർ തന്നെയാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല,
ഓ, ഏകദേശം നമുക്കൊരു 6 റുപ്യ റേഞ്ചിൽ കൊടുക്കാൻ പറ്റില്ലേ?
ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അത് ഏകദേശം കേട്ടോ, ഞാൻ അത് ആ പ്രൈസാന്ന് പറയരുത്, കാരണം അത് പ്രൈസ് വന്നില്ല, വണ്ടി ഇപ്പോൾ വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ വന്ന് വിളിച്ചു നോക്കിക്കോളൂ, ചെയ്ത് കൊടുക്കാം അല്ലേ?
നമുക്കൊരു മാക്സിമം ഒരു 6.5-ക്കകത്ത് നമുക്ക് എന്തായാലും ചെയ്തു കൊടുക്കാൻ പറ്റും. ഓ,
വിളിച്ചു നോക്കിക്കോളൂ. നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ വിത്ത് 2 ഇയർ വാറണ്ടിയിൽ നിങ്ങൾക്ക് ഡീസൽ വണ്ടി കൊണ്ടുപോകാം കേട്ടോ. അതുപോലെ തന്നെ അതാ നല്ലൊരു ഇയോൺ കൂടി കാണിച്ചു കൊടുത്തോളൂ. ഇയോൺ ഏതാ മോഡൽ?
ഇത് 2014 ഇയോൺ ആണ്. ആക്ച്വലി ഇതിന്റെ പ്രൈസ് വന്നിട്ടില്ല.
ആ, ഇതിനൊക്കെ പുതിയ വണ്ടിയല്ല അല്ലേ?
അതെ, ഇപ്പം ന്യൂ സ്റ്റോക്കുകളാണ്.
ഓക്കെ, ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഒരു 2, 2.40-നൊക്കെ ഉള്ളിൽ സുഖമായിട്ട് അല്ലേ?
ആണ് ആ, നേരത്തെ ഒരു 14 വണ്ടി കാണിച്ചു, ഏകദേശം ആ റേഞ്ചിനാണ്.
ആ, നമ്മൾ ഓൾറെഡി കാണിച്ചതല്ലേ?
അതെ
1 ഇയർ വാറണ്ടിയും 1 ഇയർ RCയും കിട്ടും.
അതെ, ഇത് ഏകദേശം 60 സംതിങ് ആണ് ഇത് ഓടിയിരിക്കുന്നത്.
ഇത് ഓടിയതോ? 60 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ,
ആ, ലോ കിലോമീറ്റർ തന്നെയാണ്. ഇത് എനിക്ക് തോന്നുന്നു മാഗ്ന പ്ലസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
മാഗ്ന പ്ലസ് അല്ല, ഡിലൈറ്റ് ആണ്.
മാഗ്ന പ്ലസ് അല്ല, ഡിലൈറ്റ് ആണ്, ബേസ് ആണ് അല്ലേ?
അതെ അതെ
AC power steering മാത്രമേ ഉള്ളൂ, പവർ വിൻഡോസ് ഉണ്ടാവില്ല, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് 2.40-ലേക്കാളും കുറഞ്ഞു കിട്ടും അല്ലേ?
അതെ, ഇച്ചിരി കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
റേറ്റ് കുറയും. ആ, എക്സാക്ട് റേറ്റ് നിങ്ങളൊന്ന് അന്വേഷിച്ചാട്ടോ. നിങ്ങൾക്ക് ഇവർ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ വിളിച്ചാൽ പറഞ്ഞു തരും. കൂടുതൽ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്ത്. എന്താ ബ്രോ, എന്തെങ്കിലും ഒരു ഓണം ഓഫർ സംഭവങ്ങളാണോ എന്തൊക്കെ കാണുന്നുണ്ടല്ലോ?
നമുക്കിപ്പം ഓണം അടുപ്പിച്ച് ഇപ്പോൾ ഒരു മേള നടക്കുന്നുണ്ട്.
മേള.
സെപ്റ്റംബർ 16 ഒരു മേള നടക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ഫ്രീ വാറന്റിയും കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ നമുക്ക് മെയിൻ അട്രാക്ഷൻ നമ്മൾ സ്പിൻ വീലാണ്.
ആ സ്പിൻ വീലുണ്ടല്ലേ?
അതെ, അതിനകത്ത് ഉറപ്പായിട്ട് നമുക്കൊരു പ്രൈസ് കൊടുക്കാൻ പറ്റും കസ്റ്റമറിന്.
ആ, അതായത് Bluetooth speaker, smart watch, EV bike, smart phone, trolley bag, discount voucher, ഇത്ര സാധനങ്ങൾ നിലവിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആ സ്പിൻ വീലിൽ അവൈലബിൾ ആണ്.
അതെ,
ഈ ഇത് ചുമ്മാ കറക്കിയിട്ടാ മറ്റേ EV ബൈക്കിന്റെ കട പോയി കൊടുക്കുമല്ലോ അല്ലേ?
കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കും.
ഉറപ്പായിട്ടും കൊടുക്കും.
അതെ, car&bike ഡയറക്റ്റ് കൊടുക്കുന്നതായിരിക്കും.
അടിപൊളി. ആ, ഇതിപ്പോൾ നിലവിൽ എന്ന് വരെയുള്ള 16-ാം തീയതി വരെയാ, സെപ്റ്റംബർ 16 വരെ.
16-ാം തീയതി വരെ, സെപ്റ്റംബർ. അതെ.
ഓക്കെ, നിങ്ങളന്ന് വന്ന് നോക്കിക്കോട്ടെ. ചുമ്മാ ഒന്ന് കറക്കിയിട്ട് എനിക്കൊന്ന് കറക്കാൻ തരുമോ?
ഓ,
കാരണം നിങ്ങൾ വണ്ടി എടുക്കാൻ നേരത്തൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ മാക്സിമം എന്താ പറയുക ഓഫറുകളും ഗിഫ്റ്റുകളൊക്കെ തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് മറക്കണ്ട. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വേറെയും കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കാണിക്കുന്നില്ല. ഒരു വീഡിയോ തന്നെ കുറേ ആകുമ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ മാക്സിമം ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചു കൊടുത്താലോ? റെഡിഗോ.
പിന്നെന്താ, ഇത് 2017 മോഡലാണ്.
ഇതേതാ മോഡൽ? ആ,
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. 78,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
78 ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ? ആ ആ,
അതെ, നമ്മളെ 2 ഇയർ വാറന്റി ഉള്ള വണ്ടിയാണ്. 2.45 പ്രൈസ് വരുന്നുള്ളൂ.
2.45, 2018 വണ്ടി അല്ലേ?
അതെ, 17, 18 വണ്ടി.
17 വണ്ടി. ഓക്കെ, അത്യാവശ്യം നല്ല നീറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. AC power steering, 2 door power window ഉണ്ടാവും, ടയർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, വണ്ടി നമ്മളെ വാറന്റി കിടക്കുന്ന വണ്ടിയാണ്,
അതെ അതെ അതെ, വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
പിന്നെ എന്തായാലും ഒരു എന്താ പറയുക, ചെറിയ വണ്ടിയൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മൈലേജ് വേണം, പെട്രോൾ ആയിരിക്കണം എന്നൊക്കെ ഉള്ളവർക്ക് പ്രിഫർ ചെയ്യാം അല്ലേ?
അതെ, മാക്സിമം ഫിനാൻസും കിട്ടുന്ന വണ്ടിയാണ്.
ആ, ഫുൾ ലോൺ തന്നെ കിട്ടൂലേ?
ഓ, ചെയ്ത് കൊടുക്കാൻ പറ്റും.
2.40 പറഞ്ഞ വില?
2.45.
2.45. അത് കുറേ ആ കുറയാനും ഉണ്ടാവും കേട്ടോ.
പ്രൊഫൈലിന് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കും.
മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റിൽ നല്ല ബെനിഫിറ്റോട് കൂടി എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10-25 വണ്ടി കാണിച്ചു അല്ലേ?
അതെ,
അപ്പോൾ ആ വണ്ടികളിൽ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ ഒക്കെ വേണമെങ്കിൽ ഉണ്ണിക്കുട്ടനെ വിളിച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കൂലേ?
അയച്ചു കൊടുക്കാം, എല്ലാം അയച്ചു കൊടുക്കും.
ഓക്കെ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ ചുമ്മാ ഒന്നുകൂടി പറഞ്ഞു കൊടുത്തരേ.
നമ്മൾ കൊട്ടാരക്കര ലോവർ കരിക്കത്താണ് നമ്മുടെ Showroom വരുന്നത്.
ആ,
പുലമൺ ജംഗ്ഷനിൽ നിന്ന്, Kottarakkara ജംഗ്ഷനിൽ നിന്ന് ഏകദേശം തിരുവനന്തപുരം റൂട്ടിലോട്ട് വരുമ്പോൾ ഒരു 2.5 കിലോമീറ്റർ മാറി നമ്മൾ Showroom വരുന്നത്.
ആ ആ മാറിയിട്ട് ആ
നമുക്ക് ലാൻഡ്മാർക്കായിട്ട് തൊട്ട് മുന്നിൽ തന്നെ ഒരു എഴുത്താൻ ഹോട്ടൽ വരുന്നുണ്ട്.
ആ
ഇവിടെയാണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്.
ലൊക്കേഷൻ വരുന്നത് അല്ലേ?
car&bike main ബോർഡായിട്ട് വരുന്നത്.
അതെ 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 അതെ. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് 2 വർഷത്തെ വാറണ്ടിയും 1 വർഷത്തെ RCയും കിട്ടും ഇവിടെ കിടക്കുന്ന ഒരുവിധം വണ്ടികൾക്കൊക്കെ. പിന്നെ എന്ന് പറയുമ്പോൾ ഒരു പുതിയ വണ്ടി എടുക്കുന്ന അതേ ഫീലോട് കൂടിയിട്ട്, പിന്നെ പുതിയ വണ്ടി തന്നെ പറയാല്ലേ, കിടക്കുന്ന എല്ലാം 20-ന് മേലെയുള്ള വണ്ടികളാണ്.
ലോ കിലോമീറ്റർ വണ്ടികളാണ് കൂടുതലും കിടക്കുന്നത്.
ആ ഒരുവിധം കാണിച്ച എല്ലാം നല്ല പുതിയ മോഡൽ വണ്ടികൾ, ലോ കിലോമീറ്റർ ആണ്. അപ്പോൾ എന്തായാലും പുതിയ വണ്ടി എടുക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാം. ഓണത്തിന് എന്തായാലും നല്ല വണ്ടികൾ നോക്കുന്നവരുണ്ടെങ്കിൽ മിസ് ചെയ്യേണ്ട, ഈ ഒരു Showroom പ്രിഫർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല കിടിലൻ കുറച്ച് റീലുകൾ എടുത്തിട്ടുണ്ട്, അത് കാണാൻ മറക്കണ്ട. അടുത്ത ഒരു എപ്പിസോഡ് ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ വരൂലേ?
ഓ.
ഇനി എപ്പോഴും ഇവിടുന്ന് ഒരു വീഡിയോസ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും ആ വീഡിയോസിലൊക്കെ കാണുന്നവരെ എല്ലാവർക്കും ഒരു ഓണാശംസകൾ നേർന്നുകൊണ്ട് ബൈ.